അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്കായി ടേബിൾ ടെന്നീസ് പരിശീലനമൊരുക്കി മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, മൊബൈൽ ഫോണിന്റെ പിടിയിൽ നിന്നും വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടെയാണ് കായിക പരിശീലനങ്ങൾ കുട്ടികൾക്കായി നൽകുന്നത്.
അവധിക്കാലത്ത് മൊബൈൽ ഫോണിന്റെ പിടിയിൽ നിന്നും വിദ്യാർത്ഥികളെ മോചിപ്പിക്കുക, കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക പരിശീലനം നൽകുന്നത്. 6, 7, 8, 9 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് പരിശീലനം. കായിക പരിശീലനങ്ങളിൽ കുട്ടികളെ ഏറെ സ്വാധീനിക്കുന്നത് ടേബിൾ ടെന്നീസാണ്. മലയോര മേഖലയിൽ ആദ്യമായാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ടേബിൾ ടെന്നീസിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ഇതിനായി മികച്ച പരിശീലകരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ അവധിക്കാല പരിശീലനവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ചെസ്സ്, ടേബിൾ ടെന്നീസ് പോലുള്ള ഗെയിമുകളാണ്. ഇപ്പം നമ്മളെ ഇവിടെ സമീപ പ്രദേശങ്ങളിലെ സ്കൂളിൽ എടുത്തു പോയി കഴിഞ്ഞാൽ ടേബിൾ ടെന്നീസ് ഉള്ള ഏക സ്കൂളായിട്ടാണ് നമ്മുടെ മണത്തണ സ്കൂള് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും ചെറിയ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവർ ഈ ടേബിൾ ടെന്നീസ് മേഖലയിൽ കൂടുതൽ വിജയങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഇരിട്ടി MG കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്ന മാത്യു സാറാണ് ഇതിൻ്റെ പരിശീലകനായിട്ട് വരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതുവഴി കുട്ടികളെ പ്രൊമോട്ട് ചെയ്യാനാണ് നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഏപ്രിൽ 25 വരെയാണ് വിദ്യാർത്ഥികൾക്കായി പരിശീലനങ്ങൾ നൽകുക. നിരവധി പരിമിതികളെ മറികടന്നാണ് ഇത്തരത്തിൽ കുട്ടികൾക്കായി കായിക പരിശീലനങ്ങൾ നൽകുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു. ടേബിൾ ടെന്നീസിന് പുറമെ basketball, cricket, football, volleyball, chess തുടങ്ങിയ കായിക ഇനങ്ങളിലും കുട്ടികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. News bureau, Peravoor.